ദേ ഇത് കണ്ടോ, നമ്മൾ മഞ്ഞൾ നട്ട സമയത്തെ കുറച്ച് മഞ്ഞളിന് മുള വരാത്തതുണ്ടായിരുന്നു. അത് നമ്മളിതുപോലെ ഒരു ക്യാൻ ഒരു ബേസണിലിട്ടിട്ട് എടുത്ത് വെച്ചായിരുന്നു. മുള വരുമ്പോൾ നടാം. പിന്നെ നല്ല മഴയുള്ള സമയമായിരുന്നു. അപ്പം മഴയൊക്കെ ഒന്ന് കുറയട്ടെ എന്ന് വെച്ച് എടുത്ത് വെച്ചു. ഞാൻ പിന്നെ അത് മറന്നുപോയി. ഇപ്പം കഴിഞ്ഞ ദിവസം ഞാൻ എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ മഞ്ഞളിൻ്റെ അവസ്ഥയൊക്കെ എങ്ങനെയായി. ഇതിൽ കുറച്ച് മണ്ണിട്ട് കൊടുത്താലും ഇതിൽ തന്നെ വളർന്നേനെ അല്ലേ. അപ്പോൾ ഇനി ഇതൊന്ന് മണ്ണിലോട്ട് നട്ട് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഒപ്പം മുളച്ച വിത്തുകൾ ഞാൻ നട്ടത് കാണിച്ചു തരട്ടെ. ഇത്രയും ആയിട്ടില്ല, അതാണ് രസം. ഇത് കണ്ടോ, മുളച്ച വിത്തുകൾ ഞാൻ മണ്ണിലോട്ട് നട്ടു കൊടുത്തതാണേ. ദേ ഇതേപോലെ വിടർന്ന് വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ അതിൽ കൂടുതലായിട്ടുണ്ട് നമ്മൾ വെറുതെ ബേസണിൽ മണ്ണിൽ മണ്ണൊന്നുമില്ലാതെ നട്ടത് അല്ലേ. പിന്നെ നമ്മളിതേ കടയിൽ നിന്ന് വാങ്ങിച്ച ഇഞ്ചി നട്ടു കൊടുത്തതാണ് കേട്ടോ ദേ മുളച്ച് നിൽക്കണത്. നമ്മൾ ഇഞ്ചി നട്ടു കൊടുക്കാം, വിത്തില്ലാതെ നമുക്ക് വിത്ത് വേണമെന്നില്ല, കടയിൽ നിന്ന് വാങ്ങിച്ചാലും നമുക്ക് നടാമെന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ ഇത് എല്ലാത്തിലും മുളച്ച് വന്നിട്ടുണ്ട്, എത്രയായിട്ടുണ്ട്. ഇനി നമുക്ക് വളമൊക്കെ ഇട്ട് മൂടി കൊടുക്കാം കേട്ടോ. മഞ്ഞളിനും ഇഞ്ചിക്കൊക്കെ വളമിട്ട് കൊടുക്കേണ്ട സമയമായി, എല്ലാവരും ഒന്ന് ചെയ്ത് കൊടുക്കണേ.